119-ാമത്തെ സങ്കീർത്തനം 164-ാം വാക്യം. നിന്റെ നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ 7 പ്രാവശ്യം നിന്നെ സ്തുതിക്കുന്നു. 7 പ്രാവശ്യം ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈ ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും ദൈവത്തെ സ്തുതിക്കുന്നു എന്നതിൻ്റെ ആശയമാണ്. എന്താണ് അതിൻ്റെ കാരണം? ദൈവത്തിൻ്റെ നീതിയുള്ള വിധികൾ. ദൈവവചനം നീതിയുള്ള വിധികളായി നമുക്ക് രേഖപ്പെടുത്തി തന്നിരിക്കുകയാണ്. ദൈവവചനം നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും അത് പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളുടെയും ദുഃഖങ്ങളുടെയും നെടുവീർപ്പുകളുടെയും സമയങ്ങളിൽ പോലും ദൈവത്തെ സ്തുതിക്കുവാൻ കാരണമായി തീരും. ചിലരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ സ്തുതിക്കുവാൻ അവരുടെ നാവ് പൊങ്ങുക പോലുമില്ല. ദൈവമേ സ്തോത്രമെന്നോ ഹല്ലേലൂയ എന്നോ അവർ പറയാറില്ല. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ ദിവസവും 7 പ്രാവശ്യം സ്തുതിക്കുന്നതിന് കാരണം അങ്ങയുടെ നീതിയുള്ള വചനങ്ങൾ അതെൻ്റെ ജീവിതത്തിൽ ആശ്വാസവും അനുഗ്രഹവുമാണ്. നമ്മളും ദൈവത്തെ സ്തുതിക്കുവാൻ സദാസമയവും ദൈവത്തെ സ്തുതിക്കുവാൻ കാരണമായി തീരണം. കേവലം സമയം നോക്കി 7 പ്രാവശ്യം എന്നതിന് പകരം ഓരോ നിമിഷവും കർത്താവിൻ്റെ കൃപകളെ നമ്മുടെ ഉള്ളിലേക്ക് ധ്യാനിക്കുമ്പോൾ കർത്താവെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം എന്ന് തന്നെ പറഞ്ഞ് സദാസമയവും ദൈവത്തോട് നന്ദിയുള്ളവരായി നമുക്ക് ജീവിക്കാം.